ഞാൻ ചോക്കോബാർ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിലേക്ക് നമുക്ക് ഇത് രണ്ട് വിധം ചോക്കോബാറാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം മിൽക്ക് മെയ്ഡ് വീട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് പാൽപ്പൊടിയും കൂടി നല്ലവണ്ണം അരച്ചെടുക്കണം. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിതൊരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതേ കപ്പിൽ ഈ മിക്സിയിൽ തന്നെ ഇത് ഇളനീനാണ്. ഇളനീൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഇത് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. മധുരം പിന്നെ നിങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുഞ്ഞും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് ഹാഫ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു കപ്പത്ത് ഞാൻ ചിക്കുലേക്ക് എടുത്ത് മാറ്റി വെക്കുകയാണ്. ബാക്കി ഇതിലേക്ക് ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇളനീൻ്റെ ഞാനിപ്പോൾ ഇത് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒഴിക്കണതിൻ്റെ മുന്നേ നമുക്ക് ചിക്കു ഇതുപോലെ അടിച്ചെടുക്കാം. നമ്മൾ മിൽക്ക് മേഡിന് ബദൽ അടിച്ചെടുത്ത തേങ്ങ പാലും പാൽപ്പൊടിയാണ്, സോറി പഞ്ചസാരയും പാൽപ്പൊടിയാണിത്. അതുകൂടി ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കും ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഐസ്ക്രീമിൻ്റെ കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ice cream വാങ്ങിയതാണ്. ഇതുപോലെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തട്ടി പോവാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എല്ലാം ഞാൻ കമത്തി വെച്ചിട്ട് അതിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്ന് കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതുപോലെ ഓരോ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് എല്ലാറ്റിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് നല്ലവണ്ണം ഐസാക്കി എടുക്കാം. അതിനുശേഷം ഞാനിതിലേക്കുള്ള ചോക്കോബാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇത് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുക. അത് പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും ഇതെല്ലാം പരിചയപ്പെടുത്തി തരാം. ഇത് ചോക്ലേറ്റാണ്, ഡാർക്ക് ചോക്ലേറ്റ്. മെല്ലോൻ്റെ ഏത് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് ഞാൻ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര പൊടിച്ചതാണ്. ഇത് ഇത്ര മതിയാവും. അതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഞാനിതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇതിൽ വെള്ളം ചേർക്കരുത്. ഇതുപോലെ തന്നെ മെൽറ്റ് ചെയ്ത് വരണം. ഇപ്പം ഞാൻ ഈ വലിയ പാത്രത്തിലെ ഇളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബട്ടറിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ബട്ടർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചോക്ലേറ്റ് ഇട്ട കൂട്ടത്തിൽ കൂടി വേണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് അത് ഉരുകിയതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയായിരിക്കും ഏറ്റവും നന്നാവുക. ഞാൻ കൂടെ തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് നല്ലോണം മെൽറ്റായി വരട്ടെ.
ഇപ്പോൾ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഓഫാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് ചൂടാറി കിട്ടണം. അത് അധികം ചൂടാറും ചെയ്യരുത്. അപ്പോഴാണ് നമ്മൾക്കിത് റെഡിയാക്കാൻ പറ്റുക. പിന്നെ നിങ്ങൾ വെച്ച പാത്രത്തിൽ വെള്ളം വറ്റുന്നത് ശ്രദ്ധിക്കണം. ഈ ലൂസിലാണ് നിങ്ങൾക്കിത് കിട്ടേണ്ടത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് 6 ഇതുണ്ടാക്കളി. പിന്നെ ഇതുപോലെ ഒഴിക്കാനുള്ള ഗ്ലാസ്സിൽ വെള്ളം തീരല്ലാതെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ചാലും മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അധികം ചൂടാറി പോകരുത്, അപ്പോൾ ഇത് ഉറച്ചിരിക്കും. അതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കണം. നമുക്ക് ഐസ് എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഇത് നമ്മളെല്ലാം ഐസ് ആയിട്ടുണ്ട്. ഇത് നമുക്കിത് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ 2 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് അതിന് ശേഷം മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കോലതിമെന്ന് ഊരിപ്പോരും. നമുക്കിങ്ങനെ എല്ലാം മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളെ ഇതിലേക്ക് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കണം. കുറച്ചുകൂടി വലിയൊരു ഗ്ലാസ്സിലാണിത് വേണ്ടത്. എന്നിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി വരാം. അപ്പോൾ നമ്മളിതിൽ എല്ലാറ്റിൻ്റെ മേലെയും ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. ഇത് ചിക്കു വേഗം ലൂസാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇതെല്ലാം ഈ കോട്ടിങ് ശരിയാവും. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതെല്ലാവരും ശ്രമിച്ചു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. ഉടനെ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ കഴിക്കും ചെയ്യാം. ഇപ്പോൾ കഴിക്കണില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks.